Kannur Jan Shatabdi LHB ആയിട്ട് ഞാൻ ആദ്യമായിട്ട് കയറാൻ പോവാണ്. ഇപ്പോൾ കണ്ണൂർ ജനശതാബ്ദി LHB ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവുന്നു. അപ്പോൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ നമ്മുടെ കണ്ണൂർ ട്രിവാൻഡ്രം JSന് കയറി ട്രിവാൻഡ്രം പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ JS 9:45 വരും കേട്ടോ. ഇവിടെ ഒരു അജിനി ഷെഡിൻ്റെ WAT9 കൊണ്ട് ഇവിടെ ടേക്ക് ഓഫ് ആക്കിയിട്ടേക്കോ കേട്ടോ. അതും മെയിൻ ലൈനിലേക്കുണ്ട്. എന്താണതെന്തോ. Kozhikode jan Shatabdi പോകുന്നുണ്ടോ? ഇതിനി ഏത് കാലത്ത് LHB ആവുമോ എന്തോ. കണ്ണൂർ ജനശതാബ്ദി LHB ആയി. ഏതോ ഒരു വണ്ടി വരുന്നുണ്ടല്ലോ, തുക്ലക്കാബാദിൻ്റെ ഒക്കെ WP7 ആയിട്ട് വണ്ടി വരുന്നുണ്ട്. JS അല്ല, ഏതാണോ എന്തോ. ഓ മംഗളയാ, ഈ അടിപൊളി മംഗള തേന്നി വരുവാ. നല്ല ഡിലേ ചെയ്യുന്ന മംഗള. ഇപ്പൊ സമയം 9:45 ആവുന്നു. ദൈവമേ, രാവിലെ കയറേണ്ട വണ്ടി അതൊക്കെ എത്ര മണിക്കൂർ ലേറ്റായി വരുന്നതേക്ക്. ഇവിടെ വേണാട് എക്സ്പ്രസ് വന്ന് നിന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇതിലിപ്പോൾ പാൻട്രി കാറില്ല, മുക്കി പാൻട്രി കാർ കണ്ടോ. സാധാരണ AC ചേർക്കാരൻ്റെ ഇപ്പുറമല്ല അപ്പുറം വരുന്നേ. ഇതിവിടെ പാൻട്രി കാറൊന്നുമില്ല, പുറകിലുമില്ല. അത് മുക്കി കേട്ടോ ഗൈസ്, പാൻട്രി കാർ മുക്കി. എന്നിട്ട് എക്സ്ട്രാ വേറെ ഏതോ കോച്ച് എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ എറണാകുളം ടൗൺ സ്റ്റേഷനിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഈ ജനശതാബ്ദി വരുന്ന സമയത്ത്. കാരണം ഈ സമയത്തിന് അപ്പുറത്ത് വേണാടും വരുന്നുണ്ട്. അപ്പോൾ ഈ അറിയാത്തവരൊക്കെ വന്ന് കയറി JSലൊക്കെ കയറിയാലേ പെട്ടുപോകും. കാരണം രണ്ടും ഒരേപോലെ ഇരിക്കുന്ന വണ്ടിയല്ലേ, നെയിം ബോർഡ് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ നമ്മുടെ LHB Kannur Jan Shatabdi ഇവിടെ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് LHB Jan Shatabdi നമ്മൾ കയറാൻ പോകുന്നത്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ജനശതാബ്ദിയിലെ AC ചേർക്കാറാണ് ഇവിടെ കാണുന്നത്. C1, C2, C3 എന്ന് പറഞ്ഞ് AC ചേർക്കാറുണ്ട്. നമ്മുടെ ഏറ്റവും പുറകിലാണ് കേട്ടോ, D4-ലാണ് നമ്മുടെ സീറ്റ് വരുന്നത്. ഇവിടെ ഈ JSന് എറണാകുളം ആകുമ്പോൾ ഓൾമോസ്റ്റ് വണ്ടി കാലിയാവും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ആൾക്കാർ കയറുന്ന അനുസരിച്ചായിരിക്കും തിരക്ക് വരുന്നത്. നമ്മുടെ D4-ലാണ് കേട്ടോ ഏറ്റവും തിരക്കുള്ളത് കയറാൻ വേണ്ടി. D4 ഇവിടെ കാലിയായി കേട്ടോ, ഫുൾ ആൾക്കാരിറങ്ങി. അതുപോലെ തന്നെ കയറാനും ഉണ്ട് കേട്ടോ എറണാകുളത്തുനിന്ന്. നല്ല കിടിലം കോച്ചാട്ടോ, അകത്ത് ഫുള്ള് നല്ല അടിപൊളി സീറ്റ്. പക്ഷേ സീറ്റിന് വീതിയില്ലെന്ന് മാത്രമുള്ള പ്രശ്നമേ ഉള്ളൂ. നല്ല കുഷനാണ് കേട്ടോ, നല്ല കുഷൻ, നല്ല വൃത്തിയുണ്ട് കോച്ചിനൊക്കെ. പക്ഷേ ഈ മെയിൻ പ്രശ്നം പുഷ് ബാക്ക് സീറ്റല്ല, പിന്നെ സീറ്റിന് ഒരു ഇതില്ല, നമുക്ക് 3 പേർക്ക് കഷ്ടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും അറിയാലോ, അതാണ് ഈ ഒരു JSന്റെ സീറ്റിന്റെ പ്രശ്നം. അതായത് തനി മെമൂലെ സീറ്റ്, കറക്റ്റ് അതേപോലത്തെ സീറ്റ്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ, എറണാകുളം ടൗണിൽ നിന്നും. പഴയ JSൽ നിങ്ങൾക്ക് അറിയാലോ, ചാർജിങ് പോയിന്റ് വന്നുകൊണ്ടിരുന്നത് എവിടെയായിരുന്നു? ഡോറിൻ്റെ അവിടെയായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളിരിക്കുന്നിടത്ത് തന്നെ 2 ചാർജിങ് പോയിന്റ് അവർ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും വലിയ ഉപകാരമാണ്. പക്ഷെ സീറ്റാണ് ഈ JSലെ പ്രശ്നം. JSലെ ടോയ്ലറ്റ് ഉണ്ടോ, നല്ല ക്ലീൻ ടോയ്ലറ്റ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഇത് മറ്റേ AC-യിലൊക്കെ ടോയ്ലറ്റിലെ പോലെ തന്നെ അടിപൊളി ടോയ്ലറ്റ് കേട്ടോ, കൊള്ളാം. കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ 16-ാം തീയതി മുതലാണ് നമ്മുടെ ഈ ഒരു കണ്ണൂർ ജനശതാബ്ദി LHB കോച്ചുകളായിട്ട്, പുതുപുത്തൻ LHB കോച്ചുകളായിട്ട് ഓടാൻ തുടങ്ങിയത്. ഇതിൻ്റെ സീറ്റിംഗ് ഇഷ്യൂവിനെ പറ്റി നമ്മളെല്ലാവരും നേരത്തെ അറിഞ്ഞാണല്ലോ. അപ്പോൾ ഇത് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ തിരുവനന്തപുരം ഡിവിഷൻ്റെയോ ഒന്നും കുഴപ്പമൊന്നുമല്ല. ഈ കോച്ചുകളെല്ലാം മെയിനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിലാണ്. അപ്പോൾ അവർ ഡിസൈൻ ചെയ്യുന്ന സംഭവമാണിത്. അപ്പം നമ്മളൊക്കെ പഴി പറയുകയാണെങ്കിൽ അവരെ പറഞ്ഞാൽ മതി, കാരണം അവരാണ് ഈ ഒരു സീറ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചത്. അത് എന്തർത്ഥത്തിലാണെങ്കിലും ചെയ്ത് വെച്ചേക്കുന്ന കോസ്റ്റ് കട്ടിങ് ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല അതിൻ്റെ കൂടുതൽ ഡീപ്പായിട്ടുള്ള ഡീറ്റെയിൽസ്. പക്ഷെ എന്തായാലും അവർ കാണിച്ചത് എന്തായാലും ഭയങ്കര ഇതായിപ്പോയി. കാരണം 3 പേർക്ക് ഈ ഒരു സീറ്റ് ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി വണ്ണമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏറ്റവും ബെസ്റ്റ് നമ്മുടെ വേണാടിനകത്തത്തെ സീറ്റുകളാണ്. പക്ഷേ ഈയിടെ ഇറങ്ങുന്ന, ഈയിടെ എന്നല്ല, കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇറങ്ങുന്ന ചെയർ കാർ കോച്ചുകളെല്ലാം ഇതേപോലത്തെ മെമൂല സീറ്റാണ്. എന്താന്ന് എനിക്കും ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല, എന്തർത്ഥത്തിലാണ് അങ്ങനെ വെച്ചേക്കുന്നതെന്ന്. അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എന്തായാലും നമുക്ക് പുതുപുത്തൻ കോച്ചാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ സീറ്റാണൊരു പ്രശ്നം എന്ന് പറയുന്നത്. ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുമ്പോഴേക്കും നല്ല രസമാണ്. കാരണം പുതുപുത്തൻ കോച്ചുകളല്ല, ഇങ്ങനെ ഭയങ്കര തിളക്കവും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ഈ തിളക്കം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതിപ്പം ഇറങ്ങി ഒരു മാസം പോലും ആയില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ തിളക്കം കുറെ നാളത്തോളം ഇങ്ങനെ നിൽക്കട്ടെ. ഇങ്ങനെ കോച്ചൊക്കെ പക്ക പെർഫെക്റ്റ് ആട്ടോ, അടിപൊളി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി കോച്ചാണ്. സീറ്റിന്റെ കുഷനും നല്ലതാണ്. പക്ഷേ സീറ്റിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീതിയില്ല, അതാണ് മെയിൻ പ്രശ്നം. മുകളിൽ ലഗേജ് ഒക്കെയുള്ള സ്റ്റാൻഡും എല്ലാം ഉണ്ട്. നമ്മളങ്ങനെ കോട്ടയം എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് അടുപ്പിച്ച് ലേറ്റ് ആട്ടോ ഇപ്പം. അതിനിടയ്ക്ക് വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവർ പിടിച്ചിട്ട് പിടിച്ചിട്ടാണ് വന്നത്. 11:08 ആയപ്പോഴാണ് നമ്മൾ കോട്ടയം എത്തിയത്.
നമ്മുടെ ഈ ജനശതാബ്ദി ഇപ്പം ശരിക്കും ഓടുന്നത് ആഴ്ചയിൽ 5 ദിവസം മാത്രമേ ഉള്ളൂ ഈ കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി. അപ്പോൾ ഇത് സൺഡേയും പിന്നെ വെനസ്ഡേയും ഇങ്ങോട്ടില്ല, കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഓടുന്നില്ല. ഇതിപ്പോൾ LHB ആയാൽ പിന്നെ ആഴ്ചയിൽ 6 ദിവസം ഓടിക്കാം ഇവർക്ക് വേണമെങ്കിൽ. ഇപ്പം 5 ദിവസം ഓടിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസം മെയിൻ്റനൻസ് ഇട്ടിട്ട് ബാക്കി 6 ദിവസം അവർക്ക് ഓടിക്കാം. കാരണം ഈ പഴയ ICF കോച്ചായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ LHBക്ക് അധികം മെയിൻ്റനൻസ് വേണം, പക്ഷേ ICFൻ്റെ അത്രയും വേണ്ട. അപ്പോൾ 6 ദിവസം ഓടിച്ചാൽ അത്രയും അവർക്ക് കളക്ഷൻ കിട്ടുമല്ലോ, ആൾക്കാർക്ക് അത് ഉപകാരമാണല്ലോ. ഇപ്പം ആഴ്ച 2 ദിവസം ഈ ജനശതാബ്ദി ഇല്ലല്ലോ, അപ്പോൾ ഒരു ദിവസം ആക്കി അത് കുറച്ചാൽ അത്രയും ഉപകാരമായിരിക്കും. എപ്പോഴും ഫുള്ളായിട്ട് ഓടുന്നൊരു വണ്ടിയാണല്ലോ, ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയല്ലേ. LHBയുടെ എടുത്ത് പറയുന്ന അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു സേഫ്റ്റിയും പിന്നെ ഈ മെയിൻ്റനൻസും ഒക്കെ. ജനശതാബ്ദിക്ക് ചങ്ങനാശ്ശേരി സ്റ്റോപ്പില്ല കേട്ടോ, ചങ്ങനാശ്ശേരി സ്കിപ്പ് ചെയ്യാൻ പോകും നമ്മൾ. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് തിരുവല്ല ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്പുറത്തെ അപ്പഴയിൽ പാളം മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്ലീപ്പറും പാളം കൂടി രണ്ടും കൂടെ മാറ്റുന്നുണ്ട്, അതാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ JS അങ്ങനെ 13 മിനിറ്റ് ലേറ്റ് ആയിട്ട് തിരുവല്ലയിൽ എത്തി കേട്ടോ. ചെങ്ങന്നൂരാകുമ്പോൾ നമ്മുടെ അനന്തപുരം വരും. തിരുവല്ല എത്തി. ഇനി ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം ഒക്കെ സ്റ്റോപ്പുണ്ട് ഇനി. നമ്മളങ്ങനെ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂർ 11:45 ആയപ്പോഴാണ് ചെങ്ങന്നൂരെത്തി കേട്ടോ. ചെങ്ങന്നൂർ എത്തിയപ്പോൾ നമ്മുടെ ചെങ്ങന്നൂർ ഡോൺ വന്ന്. ഹായ് ഹായ് ബ്രോ, എങ്ങോട്ടാ ബ്രോ?
ഹായ്, എങ്ങോട്ടാ ബ്രോ?
ട്രിവാൻഡ്രത്തോട്ട്.
ഞാൻ തിരുവനന്തപുരത്തേക്കാ.
ഇവിടെ ചെങ്ങന്നൂർ സ്റ്റേഷനിലെ മറ്റേ ഈ ഇൻഡിപെൻഡൻസ് ഡേ ഇറങ്ങിയ ഈറോഡിൻ്റെ ഒരു WP song കിടപ്പുണ്ട് 39123. അതിൻ്റെ ഒരു സ്പെഷ്യൽ ലിവറിയാണ്. ഞാനിന്ന് എവിടെ പോയപ്പോഴാ ടാറ്റാ നഗർ പോയപ്പോൾ കാണിച്ചില്ലേ ഒരു ടാറ്റാ നഗറിൻ്റെ ഒരു WAG9. ഇപ്പം ഞാൻ പിക്ക് കാണിക്കാം. അതേപോലത്തെ സെയിം ഈറോഡിൻ്റെ ഉണ്ട്. ഈറോഡുകാരാണ് ആദ്യം ഇറക്കിയത്. നല്ല കിടില ലുക്കാണ് ലോക്കോ കാണാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം. ഇവിടെ എത്ര ദിവസം വന്ന് കിടക്കാൻ തുടങ്ങിയിട്ടത്?
2 ദിവസമായി.
2 ദിവസമായി വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്.
ഒരു വിശാഖപട്ടണം WP7 ആണോ?
രണ്ടുമുണ്ട്, രണ്ട് ലോക്കം കൂടെ ഇവിടെ വന്ന് ചെങ്ങന്നൂർ വന്ന് കിടക്കുക. എന്താണോ എന്തോ, 2 ദിവസമായി. അതേ കിടക്കുന്ന കണ്ടോ എൻ്റെ മോനെ, എന്തോ ലുക്കെന്ന് നോക്കിയേ. ഈ ഐറ്റം ഇവിടെ 2 ദിവസം വന്ന് കിടക്കുന്നത്. ഇത് ഏതിന് വന്നായിരുന്നടാ? ഇത്
ഇത് നമ്മുടെ വഞ്ചിനാടിന്, എറണാകുളത്ത് നിന്ന്.
വഞ്ചിനാടിന് കയറി വന്നതാ. അത് പിന്നെ ഇവിടെ വന്ന് കിടക്കുക. വേറെ ഒരു ലോക്കോ ഉണ്ട്. എന്താണോ ഇവിടെ വന്ന് കിടക്കുന്നത്. ഈ ജെഎസിലെ ഓൺ ബോർഡ് പാൻട്രി ഉണ്ട്. അതായത് പുറത്തുനിന്ന് പാൻട്രി ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് ഇവിടെ ഇതിനകത്ത് വന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ ഓൺ ബോർഡ് പാൻട്രി എന്ന് പറയുന്നത്. അപ്പൊ ഇവർ ഈ എറണാകുളത്ത് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സ്നാക്സ് ഒക്കെ മേടിച്ച് ഇതിനകത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇതിപ്പോ D5-ലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനകത്തൊന്നും ആരും ഇല്ല കണ്ടോ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ സീറ്റിന് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബാക്കിയുള്ള സീറ്റിൽ ആരും ഇല്ലെങ്കിലായിട്ട് ഇതേപോലെ നമുക്ക് കിടക്കാം. അതാണ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ആരും കാണത്തില്ല കേട്ടോ. മറ്റേ പുഷ്പാക്കിൽ കിടക്കാൻ പറ്റത്തില്ലല്ലോ. ചെങ്ങന്നൂർ പിന്നെ മാവേലിക്കര കേട്ടോ. ഈ മാവേലിക്കര സ്റ്റോപ്പ് വേണോ? അയ്യോ ഞാൻ പറയുന്നില്ല, എനിക്ക് സ്റ്റോപ്പിന്റെ കാര്യമൊന്നും പറയാനുള്ള ഇതൊന്നും ഇല്ല. പിന്നെ പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അടിയാവും ലാസ്റ്റ്. വേണ്ട വേണ്ട വേണ്ട, സ്റ്റോപ്പ് ഉള്ളതായിരിക്കട്ടെ. ജേസിന് ഇനാഗുറൽ റണ്ണിന് ഞങ്ങളെ റെയിൽ ഫാൻസ് എല്ലാവരും കൂടെ ഒരു അടിപൊളിയായിട്ട് ഈ വണ്ടി ഒന്ന് അലങ്കരിച്ചായിരുന്നു. അതിൽ അനന്തമൊക്കെ മേജർ പങ്ക് വഹിച്ചാണ്. ഞാൻ ഇല്ല, ഞാൻ കൊൽക്കത്തയിലായിരുന്നു, മിസ്സായിപ്പോയി, ഭയങ്കര മിസ്, വലിയൊരു മിസ്സായിപ്പോയത്.
മിസ്സായി ബ്രോ, വലിയൊരു മിസ്സായി പോയി. ഇത് ഫസ്റ്റ് പരിപാടിയല്ലായിരുന്നു നമ്മുടെ.
അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രെയിൻ ഫുൾ അലങ്കരിക്കുന്നത്. എൻ്റെ പിക്കൊക്കെ ഞാൻ ഇവിടെ കാണിക്കാം. നേരത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു അതിൻ്റെ ക്ലിപ്സൊക്കെ. അപ്പോൾ അത് ഒരു ഭയങ്കര സംഭവമായിരുന്നു. ഇനി അടുത്ത ഞങ്ങൾ വേറെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനാ ഇപ്പം പറയുന്നില്ല ഏതാന്ന്.
സർപ്രൈസ് ആയിട്ടിരിക്കുകയാണ്.
സർപ്രൈസ് ആണ്, സർപ്രൈസ്. നമ്മൾ 15 മിനിറ്റ് ലേറ്റ് ആയിട്ട് ഇവിടെ കായംകുളം ജംഗ്ഷനിലെത്തി കേട്ടോ. 12:30-ക്ക് കൊല്ലം കയറേണ്ട വണ്ടിയാണ്. 12:30-ക്ക് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, 12:30 കഴിയും. നമ്മുടെ ജനശതാബ്ദി ഇനി 110 കയറും കേട്ടോ. കായംകുളം വിട്ടാൽ പിന്നെ തിരുവനന്തപുരം വരെ ഇടയ്ക്കിടയ്ക്ക് 110 kmph സ്പീഡുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിലും നല്ല സ്പീഡ് വരികയാണ്. 110 മാറി ഇനി 130 ആവട്ടെ വൈകാതെ. 107 110 ഇപ്പൊ കയറും കേട്ടോ. വണ്ടി നല്ല നല്ല കംഫർട്ടാണേ,
ഒരു ജെർക്കിങ്ങോ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല,
സീറ്റിങ്ങിന്റെ ചെറിയ പ്രോബ്ലം അല്ലാതെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, നല്ല കംഫർട്ടാണ്. കോച്ച് മൊത്തം നല്ല ഒരു കുടുക്കോ അങ്ങനെ ഒരു പ്രശ്നമില്ല, സൗണ്ട് ഇല്ല, ഒന്നുമില്ല. 110 കയറി, 110 കയറി, അടിപൊളി അടിപൊളി. മറ്റേ പാലക്കാട് ഡിവിഷനിലൊക്കെ 130 ആക്കുമെന്നൊക്കെ കേട്ട് ഇങ്ങനെ ഉടനെ അങ്ങനെ അവിടെ അടിപൊളിയായിരിക്കും. ഇതിന് എറണാകുളം ടു തിരുവനന്തപുരം 135 രൂപയാണ് ആയത്. നിങ്ങൾക്ക് എറണാകുളത്ത് നിന്നൊക്കെ കയറുവാണെങ്കിൽ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കറണ്ട് ബുക്കിംഗ് കിട്ടും. വണ്ടി ഇവിടുന്ന് 4 മണിക്കൂർ മുമ്പ് ഒരു 8:30 8 മണിയാകുമ്പോൾ നിങ്ങൾ ആപ്പ് നോക്കിയാലും കറണ്ട് ബുക്കിംഗ് കിട്ടും. ഇന്ന് നോക്കിയപ്പോൾ 237 സീറ്റ് ഉണ്ടായിരുന്നു എറണാകുളം തിരുവനന്തപുരം. അപ്പം എറണാകുളത്ത് നിന്നൊക്കെ കയറുവാണെങ്കിൽ കറണ്ട് ബുക്കിംഗ് എടുത്താൽ മതി. അതാകുമ്പോൾ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന സീറ്റും കിട്ടും, സീനില്ല. ഇതിൻ്റെ ലേഔട്ട് മാറിയിട്ടുണ്ട്, പഴയ ലേഔട്ടിനെക്കാട്ടി ഇപ്പോൾ പുതിയ ലേഔട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ബുക്ക് ചെയ്ത ആ ഒരു വിൻഡോ സൈഡ് തന്നെ എനിക്ക് ഇവിടെ കിട്ടിയത്.
വേളാങ്കണ്ണി എക്സ്പ്രസിന്റെ ലോക്കമാണ് കിടക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ കൊല്ലത്തെത്തി. കൊല്ലത്തെത്തിയതും 16 മിനിറ്റ് ലേറ്റ് കേട്ടോ. അനന്തപുരി എക്സ്പ്രസ് കിടക്കുന്നു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് അവിടെ പോകുന്നത്. ഭയങ്കര ശബ്ദം, വളവ് തിരിയില്ല ട്രെയിൻ. എന്റെ ചെവി അടിച്ചു പോയി. കൊല്ലമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ വണ്ടി ഒരു 90% ആൾക്കാരും ഇറങ്ങിപ്പോയി. കാര്യമാണ് കേട്ടോ. കൊള്ളാം, നല്ല സ്പേസാണ്. ഈ ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. പഴയ GSനെ വെച്ച് നോക്കുമ്പോൾ അല്ലടാ ലെഗ് സ്പേസ് ഭയങ്കരമാണ്.
അതെ, ലെഗ് സ്പേസ് ഭയങ്കരമാ.
പഴയ ജനശതാബ്ദിയുടെ ഈ സെക്കൻഡ് സീറ്റിംഗ് കോച്ചിലെ നമുക്ക് 106 പേർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഇതിൽ 108 പേർക്ക് ഇരിക്കാം കേട്ടോ. ഈ ഒരു കോച്ചില്, ഈ ഒരു സെക്കൻഡ് സീറ്റിംഗ് കോച്ചിൽ 108 പേർക്ക് ഇരിക്കാം. അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. നമുക്കിപ്പോ കിട്ടിയിരിക്കുന്ന ഈ കോച്ച് അടിപൊളിയാണ്. സീറ്റിംഗ് മാറ്റി എടുത്തതിന് ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പൊ നമ്മളിത് സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും ബാക്കിയുള്ള ഇതിന് അങ്ങോട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വലിച്ചു വെക്കുക, പിന്നെ സീറ്റ് കുത്തിക്കേറുക, ആ പരിപാടിയൊക്കെ ചെയ്താൽ നമ്മുടെ തന്നെയാണല്ലോ ട്രെയിൻ, വേറെ ആരുടെയും വണ്ടിയല്ലല്ലോ. നമ്മളത് യൂസ് ചെയ്യുന്നവരിരിക്കും. നല്ലപോലെ യൂസ് ചെയ്താൽ ഇനി ഇതേപോലെ കുറെ നാൾ ഈ ഒരു ഫ്രഷ് ആയിട്ട് തന്നെ കിടക്കും, അല്ലെങ്കിൽ പഴയ പോലെ ഇരിക്കും. മെയിനായിട്ട് ആൾക്കാർ ചെയ്യുന്ന ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് ഈ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ ഈ വാഷ് ബേസിനെ കൊണ്ടിടും. അപ്പൊ ഈ ഫുഡിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇവിടെ കിടന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് ഫുള്ള് ക്ലോഗായിട്ട് ബ്ലോക്കായിട്ട് വെള്ളം ഫുൾ ഓവർഫ്ലോ ആയിട്ട് ഇവിടെ എല്ലാം ആവും. അതുകൊണ്ട് ആ പരിപാടി ആരും ചെയ്യരുത്. നിങ്ങൾക്ക് വേസ്റ്റ് കളയാനുണ്ടെങ്കിൽ വേണ്ട ഇവിടെ താഴെ ഡസ്റ്റ്ബിന്നിൽ കളയുക, അല്ലാണ്ട് ഇതിനകത്തുണ്ട് കളഞ്ഞിട്ട് ഇത് എങ്ങനെ ഇറങ്ങിപ്പോകാനാ? നമ്മുടെ വീട്ടിൽ നമ്മളങ്ങനെ ചെയ്യോ? ഇല്ലല്ലോ. അതുകൊണ്ട് ദയവേത് ഈ പരിപാടി കാണിക്കരുത്. ഇതിന്റെ ഫസ്റ്റ് റണ്ണിന് ആരാണ്ട് സിഗരറ്റ് വലിച്ചിട്ട് ഫുള്ള് പ്രശ്നമായതല്ലേ? സിഗരറ്റ് വലിച്ചിട്ടില്ല ആരാണ്ട് ഫസ്റ്റ് റണ്ണിന്?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സിഗരറ്റ് വലിച്ച് മോശമായി പരിപാടി കാണിക്കുന്നത്. ചില വണ്ടികളൊക്കെ സിഗരറ്റ് വലിച്ചാൽ വണ്ടി നിൽക്കും. മറ്റേ automatic smoke detection braking system ഉള്ള വണ്ടികളാണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക് നിൽക്കും.
പഴയ ജേസിലെ പോലെ ഇതിനകത്ത് കയറി കാണിച്ചാല് പണി കിട്ടും.
കാണിച്ചാൽ ഒരു മറ്റിടത്തെ പരിപാടി കാണിക്കരുത്. സിഗരറ്റ് വലിക്കണമെങ്കിൽ ഒന്നെങ്കിൽ പുറത്തേ വലിക്കുക, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് എഴുതി വെച്ചിട്ടുണ്ട് വണ്ടിക്ക് ആശുപത്രിയിൽ നോ സ്മോക്കിംഗ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നതൊക്കെ ഭയങ്കര മോശമല്ലേ? നമ്മുടെ തൊട്ട് മുന്നിൽ മറ്റേ അമൃത്സർ കൊച്ചുവേളി ഉണ്ട് കേട്ടോ. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചവിട്ടുന്നത്. ഇത് അന്ത്യോദയ എക്സ്പ്രസിന്റെ റേക്കാ കേട്ടോ. വർക്കല കൊണ്ടിട്ടേക്കുക. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിൽ ജൂലൈ 2024 ഉണ്ടാക്കിയ റേക്കാ കേട്ടോ ഇത്. നമ്മളിവിടെ കൊച്ചുവേളി ഔട്ടിൽ കൊണ്ട് പിടിച്ച് ഇപ്പോൾ 1:40 കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചർ ഉണ്ട്. അത് ഇറങ്ങിപ്പോകാൻ വേണ്ടിയാ. ഈ വണ്ടി ടുവാർഡ്സ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കോട്ടയം കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഉരുട്ടലാണ്. കോട്ടയത്ത് 5:30-ക്ക് എത്തിയിട്ട് ഈ വണ്ടി എറണാകുളത്തുനിന്ന് 7 മണിക്കാണ്. 1.5 മണിക്കൂറാണ്. ശരിക്കും 50 മിനിറ്റ് മതി, 1 മണിക്കൂർ പോലും വേണ്ട.
മറ്റേ കോട്ടയം എറണാകുളം പാസഞ്ചർ ഇതിനെ ഇട്ട് വലിപ്പിക്കും. ശരിക്കും ആ ഒന്നെങ്കിൽ ഇതിൻ്റെ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യണമല്ല, അതിൻ്റെ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്താൽ ഇത് മുന്നേ കയറിപ്പോവും. അപ്പോൾ രണ്ട് വണ്ടിക്കും പ്രശ്നമാണ്. കാരണം ഈ കോട്ടയം എറണാകുളം എത്തിയിട്ട് ഒരു ധൃതിയില്ല. രാത്രി 10:30-ക്കാണ് തിരിച്ചു പോകുന്നത് മറ്റേ ടീ ഗാർഡനായിട്ട് കാരക്കലിന്. എന്താണെന്തോ ഇത്രയും പ്രയോറിറ്റി ഉള്ള വണ്ടിയായിട്ടും ഇങ്ങനെ കാണിക്കുന്ന മോശമാണ്. അപ്പം ഇതിന് ടൈം ടേബിൾ ഏതെങ്കിലും വണ്ടിയുടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇത് സുഖമായിട്ട് കയറിപ്പോവും. ഞങ്ങൾ AC കൂടെ നടന്നു വരാൻ നേരത്തെ ഇവിടെ ഒരു AC കോച്ചിന് മുന്നേ ഇത് കണ്ടോ, കോയമ്പത്തൂർ ഇന്റർസിറ്റിയുടെ കോച്ചാണ് കേസ് ചെയ്തത്. ഇത് കണ്ടോ, 12680 കോയമ്പത്തൂർ ചെന്നൈ സെൻട്രൽ. അതിൻ്റെ AC കോച്ചാണ് ജനശതാബ്ദിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് C2. ഈ കോച്ച് വലിയ ഗുണമില്ല കേട്ടോ, പുറത്തൂടെ വലിയ ഗുണമൊന്നുമില്ല. അകം കുഴപ്പമില്ല. പിന്നെ ഞാൻ ആദ്യം കയറി വന്ന C1 കുഴപ്പമില്ല, അകത്ത് 3x2 seating ആണ്, അതൊരു സീനില്ല. അത് നല്ല കോച്ചായിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കോച്ചാണ്. ഈ C2 ഞാൻ പറഞ്ഞതാണ് കോയമ്പത്തൂർ ഇന്റർസിറ്റിയുടെ കോച്ചാണ് കേട്ടോ. അത് അതിന്റെ ടൈമിങ് എഴുതി വെച്ചിരിക്കുന്നത്.
മൂന്നും പഴയ കോച്ചാ, മൂന്നും പഴയ കോച്ചാ.
ആ മൂന്നും പഴയതാ.
ഇവിടെ ഓടിയത് എടുത്ത് വന്നിരിക്കുക.
AC coach പഴയതാ
ഒരെണ്ണം വയനാടിന്റെ അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ആ C1 വയനാടിന്റെയാ.
AC coach പഴയതാ, ആ സെക്കൻഡ് സീറ്റിങ് പുതിയതാ. ഈ സീറ്റാ പിന്നെയും കൊള്ളാമെന്ന് കേട്ടോ മറ്റേ കോച്ചിനെക്കാട്ടും. ഇത് പിന്നെയും നല്ല വീതിയുള്ള സീറ്റാ കണ്ടോ. നൈസ് ഗൈസ്. ഇവിടെ കൊച്ചുവേളി നമ്മൾ ചവിട്ടിയിരിക്കുകയാണ്. കൊച്ചുവേളി ചവിട്ടിയപ്പോൾ ഇവിടെ ലെഫ്റ്റിലൊരു പഴയ ഒരു വന്ദേ ഭാരത് റേക്ക് കിടക്കുന്നുണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഇതേപോലെ വന്ദേ ഭാരത്, ഇവിടെയുള്ള വന്ദേ ഭാരത് അതിൻ്റെ മെയിൻ്റനൻസിന് സമയമായി. അപ്പോൾ അത് ചെന്നൈയിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് പകരമായിട്ട് നോർത്തേൺ റെയിൽവേന്ന് വന്ന വന്ദേ ഭാരതം റേക്കാണ് കിടക്കുന്നത് കേട്ടോ. നോക്കിക്കേ, അത് ഏതോ ഓടി തേഞ്ഞ സാധനമാണ് കൊണ്ടിട്ടേക്കുന്നത്. അതിനി നമ്മുടെ വന്ദേ ഭാരത് മെയിൻ്റനൻസ് കഴിഞ്ഞാൽ അതിങ്ങോട്ട് വരും, ഇതിവിടെ പെർമനൻ്റ് ആവത്തില്ല. അപ്പോൾ അത് മെയിൻ്റനൻസ് ആയിട്ട് ഇവിടെ വന്നിട്ട് ആ മെയിൻ്റനൻസിന് പോകുന്ന സമയം കൊണ്ട് ഈ വന്ദേ ഭാരതായിരിക്കും ഓടുന്നത്. അപ്പോൾ അതിങ്ങനെ പകുതിയായിട്ട് മുറിച്ച് ഇവിടെ ഇട്ടേക്കുവാ കേട്ടോ. അതിൻ്റെ തലയൊന്നും കാണുന്നില്ല, എവിടാന്ന് അറിയത്തില്ല തലേൻ്റെ. മുന്നിൽ മറ്റേ കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചർ ഉണ്ട്. ഇനിയിപ്പോൾ 2:10 2:15 മറ്റേ സ്വർണ്ണ ജയന്തി വിടും. അപ്പം ഇനി പ്ലാറ്റ്ഫോം ഫ്രീ ഉണ്ടോന്ന് അറിയാതെ ഇനി നമ്മളെ കയറ്റത്തില്ല. കൊച്ചുവേളി മാറി തിരുവനന്തപുരം നോർത്തിന്റെ എടുത്തില്ലായിരുന്നു, ഇപ്പം അതിന്റെ എടുക്കുന്നുണ്ടോ തിരുവനന്തപുരം നോർത്ത്. നമ്മളിപ്പോൾ കണ്ട വന്ദേ ഭാരതിന്റെ തല ഇവിടെ ഇവര് ഇവിടെ കയറ്റിയിട്ടേക്കുവാണ് മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ട്. അതിന്റെ ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ടൊക്കെ പൊളിച്ചിട്ടേക്കുന്നുണ്ടോ. ഇത് LHB ആയതുകൊണ്ട് ആഴ്ചയിൽ ഇപ്പൊ 2 ദിവസമുള്ള ഒരു ദിവസം ആക്കി കുറച്ചാലേ, അല്ലടാ ഒരു 6 ദിവസം ആക്കിയാല് സീനില്ല.
അതെ, സീനില്ല.
ഈ LHB ആയതുകൊണ്ട് മെയിൻ്റനൻസ് പഴയതിന്റെ അത്രയും മെയിൻ്റനൻസും വേണ്ടല്ലോ, അതൊക്കെ ആക്കുമായിരിക്കും മിക്കവാറും. ബാക്കിയെല്ലാം ഡെയിലി പറ്റത്തില്ല,
ഡെയിലി എന്തായാലും ഇപ്പൊ പറ്റത്തില്ല. അല്ല, ഇനിയും കോഴിക്കോട് JSോട് LHB ആക്കി RSA വെച്ചാൽ ഡെയിലി ഓടിക്കാം.
റേക്ക് ഷെയറിങ് വെക്കണം, എന്നാലേ നടക്കത്തുള്ളൂ. സീറ്റ് മാത്രം മാറ്റി എടുത്തില്ല, ബാക്കിയെല്ലാം അടിപൊളി. കോച്ച് അടിപൊളി, ബാത്റൂം അടിപൊളി, ഒന്നും പറയില്ല. സീറ്റാണ് പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചെന്നൈയിന് കൊച്ചുവേളിക്ക് ഒരു സ്പെഷ്യൽ വന്നിട്ടുണ്ട്. ആ സ്പെഷ്യലിൽ എല്ലാം ഇതേപോലെ ജനറൽ ക്ലാസ്സാണ്, ജനറലും പിന്നെ ഇതേപോലെ ഈ സെക്കൻഡ് സീറ്റിങ് ചെയർക്കാറൊക്കെയാണ്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏതോ വണ്ടി LHB ആക്കാനുള്ള പരിപാടിയാണ്. അവർ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പഴയ കോച്ചും കൂടെ തട്ടിയിട്ടുണ്ട്.
മറ്റേ വൈഗൈക്ക് ഓടുന്ന കോച്ചും ഒക്കെ കുറേ തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ മിക്കവാറും എറണാകുളം ബാംഗ്ലൂർ മിക്കവാറും LHB ആവാൻ ചാൻസ് ഉണ്ട്. എല്ലാം പഴയത് മിക്സാണ്. ഇതെന്തായാലും പുതിയതാണ്, AC ഒഴിച്ച് ബാക്കിയെല്ലാം പുതിയതാണ്. നമ്മളങ്ങനെ ട്രിവാൻഡ്രം സെൻട്രലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം 2:09, 2:10 എത്തേണ്ടതാണ്. ഇവിടെ ഔട്ടറി കൊണ്ട് കുറച്ച് നേരം ഇട്ടു. അതാ പാസഞ്ചർ മുന്നിലുള്ളതുകൊണ്ടേ. ഇവിടെ നമ്മൾ നാലിലാണ് ഒന്ന് കയറ്റിയത്. ഇവിടെ ഈ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ എപ്പോൾ നോക്കിയാലും ഈ ഒരു ട്രിവാൻഡ്രം ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് കിടപ്പുണ്ടേ. അപ്പോൾ ഈ വണ്ടി കിടക്കുന്നതുകൊണ്ട് വേറെ വണ്ടികളൊന്നും കയറ്റാത്ത അവസ്ഥ. രാവിലെ വന്ന് ഇവിടെ കിടക്കും അങ്ങ്, പിന്നെ വൈകിട്ടല്ലേ എടുത്തോണ്ട് പോകത്തുള്ളൂ. അതാണ് ഒരു പ്രശ്നം. ഇവർ വേറെ അങ്ങ് കൊണ്ടെടുത്തുമില്ല ഈ റേക്ക്. ഇതിന്റെ നെയിം ബോർഡിൽ ഒരു രസകരമായ കാര്യമുണ്ടേ. ഈ തിരുവനന്തപുരം കണ്ണൂരിന് ഈ ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്ന അവിടെ കണ്ണൂരിന് അവിടെ കണ്ടോ മറ്റേ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പടം കൊടുത്തേക്കുന്നത്. അതെന്തോ തെറ്റിപ്പോയതാ. ഇവര് മിക്കവാറും മറ്റേ കണ്ണൂരുള്ള മറ്റേ ജഗന്നാഥ ക്ഷേത്രത്തിൽ വരെ സെർച്ച് ചെയ്തപ്പോൾ എല്ലാം കിട്ടിയതായിരിക്കും. ഇവിടെ കണ്ടു, ഇത് ഏതാ നിറത്തിൽ, ഇത് ഏത് കടലാ, ഏതോ ബീച്ചിന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ണൂരിന്റെ കൊടുത്തേക്കുന്ന അവിടെ ബൈപ്പാസിന്റെ പണി നടക്കുന്നിടത്തെ പടമാണ് കണ്ടോ. അങ്ങനെ മൊത്തം തെറ്റിച്ചാ കൊടുത്തേക്കുന്നത്. എന്തോ പറയാനാ. അങ്ങനെ JS യാത്ര കഴിഞ്ഞു. നല്ല അടിപൊളി യാത്രയായിരുന്നു. സീറ്റിങ് വെച്ചെത്തിയാൽ ബാക്കിയെല്ലാം അടിപൊളി. നല്ല കോച്ചാട്ടോ. തിരുവനന്തപുരം സെൻട്രലിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന സ്വർണ്ണ ജയന്തി, രണ്ടിലൊന്നുമില്ല, മൂന്നില് മെയിൽ. അങ്ങനെ ഇപ്പോൾ കുറേ വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ്. അപ്പോൾ ജനശതാബ്ദി വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ശ്രദ്ധിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നേ. നമ്മൾ ട്രിവാൻഡ്രത്ത് നേരെ തിരിച്ചു പോകാൻ പോകുന്നത് നമ്മുടെ മദ്രാസ് മെയിലാണ്. അനന്ത് ചെങ്ങന്നൂർ ഇറങ്ങും, ഞാൻ എറണാകുളം ഇറങ്ങും. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ട്രിപ്പ് പോവാണ്. അത് നമ്മൾ ഇവിടെ നിന്ന് മാവേലി എക്സ്പ്രസ്സിന് വരെ മംഗലാപുരം വായിൽ നാരങ്ങാമുട്ട കിടപ്പുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അവിടെ നിന്ന് മുംബൈ പോവും, പിന്നെ അവിടെ നിന്ന് ഭുജ് പോവും. അങ്ങനെ ഒരു വലിയ ട്രിപ്പാണ്, അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.